അപ്പോൾ നമ്മുടെ കൂട്ടുകാർക്ക് ഒരു പുതിയൊരു സാധനം കൂടെ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഈ സാധനത്തിൻ്റെ പേര് ഇതിലെഴുതിയിരിക്കുന്നത്, അതായത് എം എസ് എസ് എക്സ്പൗണ്ടർ എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് നമ്മുടെ സാംസൺ പറഞ്ഞു തരും കേട്ടോ. സാംസൺ, ഇതിൻ്റെ പ്രത്യേകത എന്താണ്?
ഇത് നമുക്കിപ്പോഴായിട്ട് ഒരു രണ്ട് മാസമാകും നമ്മളെ മത്സ്യപ്പെട്ടുന്ന ഗവൺമെൻറ് തന്ന സാധനമാണ്.
ആ
അപ്പോൾ ഇത് തന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ആപ്പുണ്ട്, ഒരു ആപ്പുണ്ട് നമുക്ക് ഫോണിൽ കൂടെ ഫോണിൽ കണക്ട് ചെയ്യുന്ന ആപ്പാണ്.
ആ
അപ്പോൾ നമുക്ക് എത്ര നമ്മൾ ഉള്ളിൽ പോയി നമ്മൾ വെള്ളത്തിൻ്റെ അപകടം വന്നാലോ, തീ പിടിച്ചാലോ, ഇല്ല വെള്ളത്തിൽ മുങ്ങിയാലോ, ഇല്ല ആൾക്കാരുടെ വല്ല അപകടം പറ്റിയാലോ, ആപ്പിൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്.
ആ ആ ആ ആ
അത് അമുക്കി കഴിഞ്ഞാൽ ഉടനെ നേവിക്കാരോ ഫസ്റ്റ് നമ്മളതൊന്ന് എടുക്കും.
ആ ആ ആ ആ
ആ ഫോണില്ലെന്നുണ്ടെങ്കിൽ എസ് എസ് എന്ന് പറഞ്ഞിട്ടൊരു സ്വിച്ച് ഉണ്ട്, ചുവപ്പ് സ്വിച്ച്.
ആ ആ ആ ആ നമ്മളൊന്ന് രക്ഷിക്കാൻ പറ്റും.
ഇതിൽ അമുക്കി കഴിഞ്ഞാൽ ഉടനെ അവർക്ക് കണക്ഷൻ കിട്ടും, സിഗ്നൽ കിട്ടും, നമ്മളൊന്ന് എടുക്കുക, അവർ രക്ഷിക്കുക അവർ.
അപ്പോൾ സാംസൺ പറയുന്നത് ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് മാസമായിട്ട് നമ്മുടെ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് കൊടുത്ത ഒരു അല്ലേ സാധനമാണ് ഇത്.
അതന്നെ
അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കൂടെ ഒരു ആപ്ലിക്കേഷൻ കൂടെ നമ്മുടെ സാംസന്റെ ഫോണിൽ അവർ കൊടുത്തിട്ടുണ്ട്.
അതുണ്ട്.
അപ്പോൾ നമുക്ക് ഉള്ളിൽ പോയി എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ഒന്നുകിൽ ആ ആപ്പിൽ തന്നെ ഒന്ന് രണ്ട് സിസ്റ്റങ്ങളുണ്ട്, അത് നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കോസ്റ്റ് ഗാർഡിനോ നേവിക്കോ നമ്മളൊന്ന് രക്ഷിക്കാനായിട്ട് സാധിക്കില്ല എന്നുണ്ടെങ്കിൽ വെള്ളം കമിഴ്ന്ന് കഴിഞ്ഞാൽ അതാണ്ട് ഈ കാണുന്ന ചുവപ്പ് സ്വിച്ച് എസ് ഒ എസ് എന്നുള്ള ഈ ചുവപ്പ് സ്വിച്ച് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കിടക്കുന്ന ഒരു പൊസിഷനും കാര്യങ്ങളെല്ലാം അവർക്കറിയാൻ പറ്റും എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇത് തന്നിട്ട് ഇപ്പോൾ എത്ര മാസമായി?
എനിക്കൊരു ഒരു മാസത്തിൽ കൂടായി.
ഒരു മാസത്തിൽ കൂടുതൽ. പക്ഷേ ഒരുപാട് വള്ളക്കാർക്ക് ഇത് കൊടുത്തിട്ടില്ലല്ലോ.
ഇപ്പോൾ ഇവിടെ ഒരു പത്ത് അമ്പതോളം ഉള്ളവർക്കുണ്ട്.
ഇതിപ്പോൾ അമ്പതോളം വള്ളക്കാർക്ക് നമ്മുടെ ഫിഷറീസ് തന്നെയാണ്, മത്സ്യപ്പെട്ടുകാരല്ലേ, ആ നമ്മുടെ ഫിഷറീസ് തന്നെയാണ് ഇത് കൊടുത്തിട്ടുള്ളത്.
ആ
അപ്പോൾ ഒരുപാട് വള്ളക്കാർക്ക് കൊടുത്തിട്ടില്ല. ഇവർ പ്രധാനമായിട്ട് ഉള്ളിലോട്ട് പോയി പണി ചെയ്യുന്ന ഒരു വള്ളക്കാരാണ് കേട്ടോ. സാംസന്റെ ഒരുപാട് വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഏറ്റവും കൂടുതൽ കേരപ്പണിക്കൊക്കെ പോകുന്ന വള്ളക്കാർക്കാണ് ഇതുപോലത്തെ സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത് അല്ലേ സാംസ?
അതെ അതെ.
ഓക്കെ, എന്നാൽ ഇതും ഒരു പുതിയ അറിവാണ് കേട്ടോ നമ്മുടെ കൂട്ടുകാർക്ക്. ഈ കാണുന്ന ഒരു മെറ്റീരിയലും പുതിയൊരു അറിവ് തന്നെയാണ് കേട്ടോ. ഇതിലെഴുതിയിരിക്കുന്ന ഈ നമ്പർ എന്താണ്? എം ഒ പതിനഞ്ച് പൂജ്യം.
നമ്മളെ വള്ളത്തിൻ്റെ രജിസ്ട്രേഷൻ നമ്പറാണ്.
ആ ഇത് വള്ളത്തിൻ്റെ രജിസ്ട്രേഷനാണ്. അതായത് ഈ വള്ളത്തിൻ്റെ രജിസ്ട്രേഷൻ ഉള്ളവർക്ക് ഈ സാധനം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ബാറ്ററിയും വരുന്നുണ്ട്.
ആ ഇത് ബാറ്ററി വീട്ടിൽ കൊണ്ട് ചാർജ് ചെയ്യണം.
അപ്പോൾ ഈ ബാറ്ററി നമ്മൾ വീട്ടിൽ പോയാണ് ചാർജ് ചെയ്യേണ്ടത്. ഇതിൻ്റെ കണക്ഷൻ ഏതാണ്? ഇതല്ലേ ചാർജ് ചെയ്യേണ്ട സിസ്റ്റം എവിടെയാണ്?
ഇത് തന്നെ ചാർജ് ചെയ്യേണ്ടത് വീട്ടിൽ. ഇതിൽ ഇതിൽ തന്നെ ചാർജിങ് കയറ്റാം.
വീട്ടിൽ ഇതിലാണ് ചാർജ് കയറ്റേണ്ടത്. അപ്പോൾ ഇത് വീട്ടിൽ കൊണ്ടുപോയാണോ നമ്മൾ ചാർജ് കയറ്റേണ്ടത് അല്ലേ?
ചാർജ് ചെയ്യേണ്ടത്
അപ്പോൾ തിരിച്ച് കൊണ്ടുവരുമ്പോൾ ഇത് പ്രയോ ഇത് ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് ഇത് കൊടുക്കണം, ഈ കണക്ഷൻ കൊടുക്കണം അല്ലേ?
ഇത് കൊടുക്കണം, കണക്ഷൻ കൊടുക്കണം.
ഈ കണക്ഷൻ ഇതിലോട്ട് കൊടുക്കണം കേട്ടോ. ഇതിലോട്ട് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഇത് പ്രവർത്തിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് എത്ര ദിവസത്തിൽ ചാർജ് നിൽക്കും?
ഇത് രണ്ടാഴ്ചയ്ക്ക് നിൽക്കും, രണ്ടാഴ്ച നിൽക്കും.
രണ്ടാഴ്ചയൊക്കെ നിൽക്കുമല്ലേ? അപ്പോൾ ഇത് ഉപ്പുവെള്ളം കൊണ്ട് കഴിഞ്ഞാൽ പോക്കാണോ?
ഇല്ല, അവർ ഉപ്പുവെള്ളം കൊണ്ട് അങ്ങനത്തെ ഒന്നും പറഞ്ഞില്ല, കുഴപ്പമില്ല.
അപ്പോൾ ഇത് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അവർ മാറ്റി തരുമോ?
ആ മാറ്റി തരും.
മാറ്റി തരുമെന്ന് പറഞ്ഞിട്ടല്ലേ? ഓക്കെ, ഇത് എത്ര എം എച്ചിൻ്റെ ബാറ്ററി ആണെന്നൊന്നും അറിയില്ല കേട്ടോ. ഇതിൽ എഴുതി വോൾട്ടൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ.
അതൊന്നും അറിയില്ല.
അതൊന്ന് നമുക്ക് പോസിറ്റീവ് അങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ട്. ക്ലിയർ ആയിട്ടൊന്നും കാണുന്നില്ല. ഇത് കാണിച്ചു കൊടുത്തേ, താഴെ വെച്ചേ.
അവൻറ്റൽ എന്നാണ് എഴുതിയിരിക്കുന്നത്. റീചാർജബിൾ ലിത്തിയം അയൺ ബാറ്ററി എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇത് എൻ എസ് എൽ അങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ നമുക്ക് അറിഞ്ഞുകൂടാ. ഏതെങ്കിലും ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഓഫീസർമാരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഓക്കെ, ഇത്രയും നേരം നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടി കാര്യങ്ങൾ പറഞ്ഞു തന്നത് നമ്മുടെ സാംസനാണ്. സാംസ എല്ലാവർക്കും ബൈ കൂടെ പറഞ്ഞു.
ആ, എല്ലാവർക്കും ഒരു ബൈ.
ഓക്കെ, സാംസ ഇതും കൂടെ ഹിറ്റാവും കേട്ടോ. ഇല്ല, നമ്മുടെ കൂട്ടുകാർക്ക് അറിഞ്ഞൂടാത്ത കാര്യങ്ങളാണ് സാംസൺ പറഞ്ഞു തരുന്നത്.
ശേ
ഓക്കെ സാംസ.
ശരി, എല്ലാവർക്കും.